ആളെ കിട്ടിയിട്ടുണ്ട്, ആളെ കിട്ടിയിട്ടുണ്ട്. അതായത് ഇന്നലെ ചിരിച്ചുകൊണ്ട് വീഡിയോ ഇട്ടവനെ കിട്ടിയിട്ടുണ്ട്. അവൻ്റെ വീട് തിരുവനന്തപുരത്താണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അപ്പൻ UK-യിലാണെന്നാണ് പറയുന്നത്. അവൻ്റെ അപ്പൻ അവനാണ് ഏറ്റവും വലിയ നായി എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്നല്ലേ, വേറെ ഒന്നുമല്ല, ഈ നികൃഷ്ട ജീവിയെ പട്ടിക്കൂട്ടിൽ വളർത്താനുള്ളതിന് പകരം വീട്ടിൽ കയറ്റി വളർത്തിയ അവൻ്റെ അപ്പനുണ്ടല്ലോ, അവൻ അപ്പൻ വലിയ നാറിയാ. പിന്നെ ആ തള്ളയോട് ഞാൻ പറയുകയാണ്, വല്ല പെൺമക്കളും വീട്ടിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വീട് മാറിക്കോ, ഇല്ലെങ്കിൽ ഇതാ ഇവൻ അവിടെയും കൂടി ക്യാമറ വെച്ചിട്ട് അതും കൂടി വൈറലാക്കും, അതും കൂടി വൈറലാക്കിയിട്ട് ഇവൻ ചിരിക്കുകയും ചെയ്യും. അതാണ് ഇവൻ അങ്ങനെയാണ്. 29 വയസ്സുണ്ട് ഈ നാറിക്കെന്നാണ് പറയുന്നത്. 29 വയസ്സ്. ഇവൻ്റെ അപ്പൻ UK-യിൽ കിടന്നിട്ട് നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്. ആ പൈസ കൊണ്ട് ഇവൻ ഇവിടുന്ന് അടിച്ച് പൊളിച്ച് എന്താണ് പറയേണ്ടത്, തിന്നിട്ട് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുമെന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ കയറി കിടക്കുമ്പോഴുണ്ടാകുന്ന ഒരു സ്വഭാവം അതാണിങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. അതായത് ഈ പണത്തിൻ്റെ അഹങ്കാരം എന്നൊക്കെ പറയില്ലേ, ആ പണത്തിൻ്റെ അഹങ്കാരമാണ് അവൻ്റെ ആ ചിരിയിലൂടെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവൻ്റെ അപ്പനും ഒരു നാറിയാണെന്ന്. അതായത് ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികളെ ഇത്രയും വയസ്സുവരെ വളർത്തിയത് തന്നെ തെറ്റാണ്. പിന്നെ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കുറച്ചും കൂടി മാനാഭിമാനമുണ്ടെങ്കിൽ ഈ പയ്യന് ഒരു ചിരി സമ്മാനങ്ങൾ കൊടുത്തുകൂടായിരുന്നോ? ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് ആ വയനാടുകാർ മുഴുവൻ, നാട്ടുകാർ മുഴുവൻ കരയുമ്പോഴേ നിങ്ങളുടെ നാട്ടിലിരുന്നിട്ട്, അതായത് നിങ്ങളുടെ അയൽവാസിയോ നിങ്ങളുടെ ബന്ധുക്കളോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരാളായിരിക്കുമല്ലോ, അവന് ഒരു സമ്മാനം കൊടുക്കാൻ നിങ്ങൾക്കൊന്നും കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ പിന്നെ ആ ജോർജിനൊക്കെ സമ്മാനം കൊടുത്തത് കണ്ടില്ലേ? അവരെയൊക്കെ കണ്ട് പഠിക്കേ, അവരെയൊക്കെ കണ്ട് പഠിക്കേ. എന്തിനാണിങ്ങനെ ഈ പിന്നെ എന്താ പറയേണ്ടത്, സ്വന്തം അയൽവക്കത്തൊരുത്തൻ ഇരുന്നിട്ട് ഇമ്മാതിരി പോക്കൃത്തരങ്ങൾ കാണിക്കുമ്പോഴേ അതും ആസ്വദിച്ചുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്ന നിങ്ങളൊക്കെ മനുഷ്യരാണോ? മനുഷ്യരാണോ അയൽവാസികളെ? മനുഷ്യരാണോ? അവൻ ഇന്നലെ കണ്ടുപിടിച്ചു എന്നാണ് പറയുന്നത്. അവൻ്റെ നമ്പർ ഇതുവരെ ഇരുന്ന് കിട്ടിയിട്ടില്ല. നമ്പർ വേറെ ഒരുപാട് ആൾക്കാരുടെ കയ്യിലുണ്ട്. ഏതായാലും പോലീസ് അവനെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസ് സമ്മാനം കൊടുത്തോട്ടെ, പോലീസ് പോലീസിൻ്റെ രീതിയിൽ കൊടുത്തോട്ടെ. പക്ഷെ നമ്മളെല്ലാവരും കൂടി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമ്മാനം വാങ്ങിച്ചിട്ട്, അതായത് ചിരിയടാ മോനെ, അവനെ കൊണ്ട് ചിരിപ്പിക്കണം നമ്മൾ, അത്രയേ വേണ്ടൂ. അവൻ്റെ ആ ലൈവ് ചിരി ഒന്നും കൂടി കാണണം, അത്രയേ വേണ്ടൂ, അല്ലാതെ വേറെ ഒന്നും വേണ്ട. ഇപ്പോൾ ജോർജ് ചേട്ടൻ്റെ സമ്മാനം കൊടുത്ത് അയാൾ കുറച്ച് പാലിലേ ചോദിച്ചുള്ളൂ, ഒരു കുടം പാല് അയാൾക്ക് കൊണ്ട് കൊടുത്തില്ലേ, 2 കുടം പാല് കൊണ്ട് കൊടുത്തിട്ട് അയാളെ തലയിലേ കൂടി ഇതാ കുടിക്കുകയും ചെയ്തു കുളിക്കുകയും ചെയ്തു അയാൾ, അത്രയേ ഉള്ളൂ. അങ്ങനെ കൊടുത്താൽ മതി. അത് ചിരി മാത്രം കൊടുത്താൽ മതി. ചിരി എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചിട്ട് ഒരു ചിരിയും കൊടുക്കുക, പിന്നെ അവൻ്റെ ജീവിതത്തിൽ ചിരിക്കരുത്, അത്രയേ വേണ്ടൂ. അങ്ങനെയുള്ള സമ്മാനങ്ങൾ കൊടുക്കണം. ഈ നാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ UK-കാരൻ തന്തയുടെ ചെലവിൽ കഴിയുന്ന 29 വയസ്സുള്ളവനാണ്. ഇവന് ഏതോ ഒരു വലിയ വീട്ടിലെ പെണ്ണിനെ പ്രേമിക്കുന്നുണ്ട് പോലും. ആ പെണ്ണ് കേൾക്കുന്നുണ്ടെങ്കിലാ പറയുന്നത്, എൻ്റെ കുട്ടി ഇവനെ പോലെയുള്ള ഊളകളെ പ്രേമിക്കാതെ മനസ്സിലായ? അതുമാത്രമല്ല, ഇവൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീധനം വാങ്ങിച്ചിട്ട് മാത്രമേ ഇവൻ കല്യാണം കഴിക്കത്തുള്ളൂ. അതായത് ഇന്നത്തെ ചെറുപ്പക്കാർക്കില്ലാത്ത പിന്നെ ഇന്നത്തെ ചെറുപ്പക്കാർക്കുള്ള ഒരു ക്വാളിറ്റിയും ഈ ഒരു ഇവനില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് വളർത്തു ദോഷമാണ്. ഇനി തന്തയായാലും തള്ളയായാലും ചെയ്തിരിക്കുന്നത് വലിയ ദ്രോഹമാണ്. അതായത് ഒരു സമൂഹത്തിന് എങ്ങനെ ഒരു സമൂഹ ദ്രോഹിയെ കൊടുക്കാം, അതാണ് ഈ തന്തയും തള്ളയും ചെയ്തിരിക്കുന്നത്. അത്രയും ഭയങ്കരമായ വൃത്തികെട്ട ഒരുത്തനാണ് ഈ നികൃഷ്ട ജീവികളായ യു കെക്കാരുടെ മക്കള്. അതാണ് ഞാൻ പറയുന്നത്. ഈ പിന്നെ എന്താ പറയുക, യു കെക്കാരെ ഇവരെ പറയിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ആ തന്ത എത്രയും പെട്ടെന്ന് നാട്ടിൽ വന്നിട്ട് ഇവനെ ഒന്നിക്കൽ അടക്കി നിർത്തുക. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാം, എവിടെയെങ്കിലും പൂട്ടിയിടുക. അതാണ് വേണ്ടത്, എവിടെയെങ്കിലും പൂട്ടിയിടുക. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ശല്യം ഉണ്ടാക്കരുത്. ജനങ്ങൾക്ക് ശല്യം ഉണ്ടാക്കാതെ എവിടെയെങ്കിലും പൂട്ടിയിടുക കൊണ്ടുപോയിട്ട്, അതാണ് വേണ്ടത്. അപ്പം അത് അങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഇവന്മാരെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവൻ എന്ത് വൃത്തികേടാന്ന് കാണിച്ചത്. അവന് കുറച്ചെങ്കിലും ഒരു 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 മനസാക്ഷി എന്ന് പറയുന്ന ഒരു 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 തരിമ്പ് പോലും അവനില്ല. അമ്മാതിരി തോന്നിവാസല്ലേ അവൻ കാണിച്ചത്. ഇത്രയും ആൾക്കാർ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദുരന്തം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആർക്കും ഒരു മര്യാദക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ല. നമ്മളെ ആരുമല്ല, നമുക്കാരെയും അറിയില്ല. ചൂരൽ മലയോ ഇല്ലെങ്കിൽ mudakai ഇല്ലേ ഒരാളെ പോലും നമുക്കറിയില്ല. പക്ഷേ അവരൊക്കെ ഇന്ന് നമ്മൾ ബന്ധുക്കളാണ്, ഇല്ലേ സുഹൃത്തുക്കളാണ്, അയൽവാസികളാണ്. അതുപോലെ തന്നെയാണ് അർജുനെ നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ അർജുൻ ഇന്ന് നമ്മുടെ ഓരോ ദിവസവും, അർജുൻ ഇന്ന് രാവിലെ ഇപ്പോഴൊരു വാർത്ത വന്നപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷയോട് കാത്തിരുന്നു. അതുപോലെ തന്നെ അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ കുറേ എണ്ണം വന്നിട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ കമൻറ്റ് ചെയ്യാൻ കണ്ടു. അതൊന്നുമല്ല, അതിലൊരു സമാധാനപ്പെടുത്തൽ തന്നെയാണ്, അത് നല്ലതാണതൊക്കെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീട്ടുകാർക്ക് അതിലെങ്കിലും കുറച്ചും കൂടി സമാധാനം കിട്ടട്ടെ എന്നേ പറയാനുള്ളൂ. മനസ്സിലാക്കണം. അപ്പം ഇങ്ങനെയുള്ള കുറേ ഞരമ്പ് രോഗികളുണ്ട്. ഞരമ്പ് രോഗികൾ, ഈ ഞരമ്പന്മാർ ഇതൊരു പാടായിരിക്കണം, ഇതൊരു പാടായിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ജനങ്ങൾ കൊടുക്കുന്ന ഒരു സമ്മാനം ഉണ്ടല്ലോ, ആ സമ്മാനമാണ് ബെസ്റ്റ്. അത് ഒരു പ്രോത്സാഹനമായിരിക്കണം എല്ലാവർക്കും. എന്താ ഇങ്ങനെ എന്തെങ്കിലും എഴുതി കുറിച്ചിടുമ്പോൾ, ഇല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ, ഇനിയും നമ്മുടെ നാട്ടിൽ ദുരന്തങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും ഇവനെ പോലെയുള്ള ആൾക്കാർ വന്നിട്ട് ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വേറെയുണ്ടാവും. മനസ്സിലായി? ഇത് ഇപ്പോൾ wayanad സംഭവിച്ചതിലും വലിയൊരു ദുരന്തമായിട്ടാണ് എനിക്ക് ഇവനെ തോന്നുന്നത്. ഇവനെ പോലെയുള്ള ആൾക്കാർ, അതായത് ഇവൻ്റെ നാട്ടിലൊക്കെ എന്തെങ്കിലും ഒരു സംഭവം സംഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവൻ്റെ അയൽവക്കത്ത് താമസിക്കുന്ന ഈ പിന്നെ എന്താ പറയുക സ്ത്രീകളൊക്കെ വളരെ സൂക്ഷിച്ചോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വൈറലാക്കാൻ വേണ്ടിയിട്ട് ഇവൻ എന്ത് തോന്നിവാസവും ചെയ്യും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ എല്ലാം അവസരമാക്കും. അതായത് ഒറ്റക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളിതൊന്നും വിടത്തില്ല എന്ന് ഞാൻ പച്ചക്ക് പറഞ്ഞ അതാണ്. ഒറ്റക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം പേടിച്ചിട്ടാണ് ഇവൻ അനങ്ങാതിരിക്കുന്നുണ്ടാവുക. ഒറ്റക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ സ്ത്രീകളെ പോലും വിടൂല. അങ്ങനെയുള്ള തോന്നിവാസിയാണ് ഇവൻ. ഇവൻ അങ്ങനെയാണ്, ഇവൻ്റെ മൈൻഡ് അങ്ങനെയാണ് അവിടുന്ന്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ തന്തയും തള്ളയും യു കെയിലായിരിക്കും, പറയാൻ പറ്റൂല. കാരണം അവിടെ നല്ല പൈസ ഇങ്ങനെ അയച്ചു കൊടുത്തിട്ട് ഇവിടെ ഒരു പണിയും ചെയ്യാണ്ട് ഇതന്നെ പരിപാടി, നാല് നേരം തിന്നിട്ട് നാല് നേരം തിന്ന് ജീവിക്കുന്ന ഒരു ഇതും അറിയാതെ ഇങ്ങനെ ജീവിക്കുന്നവനായിരിക്കും. നാട്ടുകാർക്കറിയില്ലേ ഇവൻ്റെ വീട്? നാട്ടുകാർക്കറിയില്ലേ? ഇവൻ കുറേ ദിവസമായാലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കളിക്കുന്നേ. ആ നാട്ടുകാർക്കറിയില്ലേ വീട്? ആ നാട്ടിലെന്താ ചെറുപ്പക്കാരൊന്നുമില്ലേ? ആ ആമ്പിള്ളേരൊന്നും ഇല്ലടേ ആ നാട്ടിൽ. എന്താ ഊളകളാർന്ന്, ആമ്പിള്ളേരൊന്നുമില്ലേ ആ നാട്ടിലൊന്നും? അവന് ഒരു സമ്മാനം കൊടുത്തിട്ട് ഇതാ അവന് നമ്മൾ ചിരി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാർന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തൊന്നും അങ്ങനെയാണല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് സമ്മാനങ്ങൾ കൊടുത്തു വിടലാന്ന്. ആരും അറിയാതെ കൊടുത്താൽ മതി. എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഇപ്പം നമ്മളൊരു കുട്ടി ആഘോഷിച്ചിട്ടൊന്നും സമ്മാനം കൊടുക്കണ്ട. നമ്മൾ ചെറുങ്ങനെ പോയിട്ട് ആ ഇനി എന്തുണ്ട് മോനെ വർത്താനം, ഇനി ഇങ്ങനെ ചിരിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരു സമ്മാനം, ഒരു പ്രോത്സാഹനം അവന്, അതേ ഉള്ളൂ. ഒരു നന്ദി സൂചകമായിട്ടൊരു പ്രോത്സാഹനം കൊടുക്കും, അത്രയേ ഉള്ളൂ. അതിൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അതിൽ വേറെ ഒന്നും വരാനും പോകുന്നില്ല. സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കേസില്ലല്ലോ. നമ്മൾ വേറെ എന്തെങ്കിലും ശിക്ഷ കൊടുത്താൽ മാത്രമേ കേസുള്ളൂ. സമ്മാനം കൊടുക്കാം, ആർക്ക് വേണമെങ്കിലും സമ്മാനം കൊടുക്കാം. ആ സമ്മാനം കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. ഇപ്പോഴെന്ന് പറഞ്ഞ അവനെ പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട്. പോലീസ് വിളിപ്പിച്ച് അവരിപ്പോൾ കേസെടുക്കും. കുറച്ച് കഴിഞ്ഞാൽ അവർ ജാമ്യത്തിൽ വിടും, അത്രയേ ഉള്ളൂ അർത്ഥം. അതിൽ വലിയ കേസും കാര്യങ്ങളൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനാ പിന്നെ ഇത് എന്താ പറയേണ്ടത്, അവൻ പറയും ഞാൻ റിയാക്ട് ചെയ്ത്, ഇതാ എൻ്റെ റിയാക്ഷൻ എന്ന് പറയും. ഒന്നും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റൂല. ഇതെൻ്റെ റിയാക്ഷൻ ഇതെന്ന് പറയും, അത്രയേ ഉള്ളൂ. കാരണം അവനങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഇതിലും നല്ലത് അയാൾക്ക് രണ്ട് തെങ്ങോ വാഴയോ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിലേ, ഓ ഇങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ തീർന്നു കഥ. സത്യം പറയുന്നത് എന്നതാ. ഇനി ആ തന്തക്കും തള്ളക്ക് എവിടെയെങ്കിലും സമാധാനം കിട്ടും. ഇവൻ്റെ തന്തയും തള്ളയാന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൽ അവർക്ക് തലയുയർത്തി നടക്കാൻ പറ്റുമോ? അതായത് ഇവൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇവൻ്റെ യൂട്യൂബ് ചാനൽ വൈറലാക്കണം, അത് തന്നെയാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ അത് ഡിലീറ്റ് ചെയ്തിട്ട് ഓടിയിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്തിട്ട് മുങ്ങിക്കഴിഞ്ഞാൽ ഇവനെ പിടിക്കൂല എന്നാണ് വിചാരിച്ചത്. പക്ഷേ കൃത്യമായിട്ട് കൈയോടുകൂടി പൊക്കിയിട്ടുണ്ട്. ഏതോ ഒരു നല്ലവനട്ടാ, ഒരു നല്ലവനുണ്ടായി. അവൻ കൃത്യമായിട്ട് നമ്പറും അഡ്രസ്സും പറഞ്ഞു തന്നു. അതൊരു വലിയ ഗുണം. ഇവൻ്റെ നാട്ടുകാരൊന്നും പറഞ്ഞു തന്നിട്ടില്ല, നാട്ടുകാരോ അയൽവാസികളോ ആരും പറഞ്ഞു തന്നിട്ടില്ല. എന്തുകൊണ്ടാ? അവരൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അങ്ങനെ ഇവനെ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇത് തെറ്റാന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. എന്നിട്ടും അവരൊക്കെ ഇത് ആസ്വദിച്ചിട്ടുണ്ടാവും. ചിലപ്പോഴേ അവർക്കൊക്കെ ദുരന്തം ആസ്വദിക്കുന്ന ടീമുകളായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇനി ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.